പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ അഞ്ച് ആറ് വാക്യമാണ്. അതിലൊരു പദം, ജയിക്കുന്നവന് വെള്ളയുടുപ്പ് ധരിക്കും. ജയിക്കുന്നവൻ. സ്തോത്രം. ഈ രാവിലെ ഒരു ചെറിയ ചിന്ത, ജയിക്കുന്നവർക്ക് എന്തൊക്കെ ലഭിക്കും? സ്തോത്രം. നമ്മുടെ നോട്ടോ ഇരിപ്പോ എല്ലാം കണ്ട എല്ലാം ജയിച്ചേച്ചിരിക്കുന്നത് പോലെ ഇനി ഒന്നിലും ജയിക്കാൻ ഇല്ല. ഞാൻ സഹിതം. ആർക്കും തോൽക്കുന്നത് ഇഷ്ടവുമല്ല. എങ്ങനേലും ഒന്ന് ജയിക്കണം. അതിനുള്ള തത്രപ്പാടും ബത്തപ്പാടുമായി കണ്ടുവരുന്നത് ലോകം മുഴുവൻ ജയിക്കാൻ ഓടുക. സ്തോത്രം. അമ്മായിയമ്മയ്ക്ക് മരുമകളെ ജയിച്ചു വേണം ആ വീട്ടിൽ ജീവിക്കാൻ. മരുമകൾക്ക് അമ്മായിയമ്മയെ തറ പറ്റിച്ചേച്ച് വേണം ആ വീട്ടിൽ ജീവിക്കാൻ. വിശ്വാസിക്ക് ഉപദേശിയെ ജയിക്കണം. വിശ്വാസികൾക്ക് ഉപദേശിമാർക്ക് വിശ്വാസികളെ ജയിക്കണം.
തറ പറ്റി
ലോക്കൽ പാസ്റ്റർക്ക് സെൻട്രൽ പാസ്റ്ററെ ജയിക്കണം. സെൻട്രൽ പാസ്റ്റർക്ക് കേന്ദ്രത്തെ ജയിക്കണം. കേന്ദ്രത്തിലുള്ളവർക്ക് ചിലർക്ക് ദൈവത്തെ ജയിക്കണം. എങ്ങനേലും ജയിച്ച് ഒരു കസേര കൈകലാക്കണം. പറയത്തില്ലേ, ചാകുന്നതിന് മുന്നേ എനിക്ക് ആ കസേരയിലൊന്ന് ഇരിക്കണം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടുവരുന്നത് അതാ. സ്തോത്രം. പണ്ടൊക്കെ പ്രാർത്ഥിച്ച ഒരാളെ അങ്ങ് നിയമിക്കുകയായിരുന്നു. സ്തോത്രം. അതൊന്നും ഇനിയിപ്പം നടക്കുമെന്ന് എനിക്ക് പ്രാർത്ഥിക്കുന്നില്ലല്ലോ, പിന്നല്ലേ നിയമിക്കുന്നേ.
ഇല്ല.
സ്തോത്രം. ആട്ട് ആ ഭാഗത്തേക്ക് പോകുന്നില്ല, നമ്മുടെ വിഷയമല്ല. എങ്ങനേലും ഒരു കസേര ചാകുന്നതിന് മുന്നേ കിട്ടണം. അതല്ലേ പറഞ്ഞത്, എനിക്ക് ചാകുന്നതിന് മുന്നേ ആ കസേരയിലൊന്ന് ഇരിക്കണം. പ്രസിഡന്റിൻ്റെ അല്ലെങ്കിൽ ഓവർസിയറിൻ്റെ അല്ലെങ്കിൽ സൂപ്രണ്ടിൻ്റെ ജയിച്ചൊന്നിരിക്കണം. ജയിക്കാനായിട്ട് എന്തെല്ലാം സൂത്രങ്ങളാ മനുഷ്യൻ ഒപ്പിക്കുന്നത്. എതിർഭാഗത്തെ താളടിയാക്കുന്നു, ആക്ഷേപം, അപമാനം, ദോഷങ്ങൾ ഉന്നയിക്കുന്നു. ഒരു ദൈവവൈതന് പറയാൻ പറ്റാത്ത, പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറയുന്നു, ചെയ്യുന്നു, പ്രവർത്തിക്കുന്നു. എന്തെല്ലാം സൂത്രങ്ങളാ. സ്തോത്രം. എന്നിട്ട് ഞാൻ നാൽപ്പത് വർഷമായിട്ട് വേലയുടെ, അത് രണ്ടും കൂടെ ഒക്കുന്നില്ല. അതാ വേല വേല എന്ന് ചൊല്ലി വേലയില്ല സ്ഥലം പോലെ, വേല വേല എന്നു ചൊല്ലി വേലയില്ല സ്ഥലം പോലെ, നാലുപാടും തുറന്നുള്ള ജാല സുവിശേഷ നാലുപാടും നുണന്നുള്ള
ജ്വാല സുവിശേഷകരെ
കൊണ്ടുവാ കൊണ്ടുവാ നീ ഈ പാപികളെ
കൊണ്ടുവാ കൊണ്ടുവാ നീ,
ആ കൊണ്ടുവാ കൊണ്ടുവാ നീ ഈ പാപികളെ കൊണ്ടുവാ
കൊണ്ടുവാ നീ.
എനിക്ക് ഈ സൈമൺ സാറിൻ്റെ പ്രയോഗങ്ങൾ പലതും ഇഷ്ടമാണ്. അത് വിശേഷിച്ച് തൻ്റെ പാട്ടിനകത്ത് നല്ല പ്രയോഗങ്ങളാണ് കൊടുത്തേക്കുന്നത്. അതിനകത്ത് ഒരു വരി ഞാൻ മിക്കപ്പോഴും പാടുന്ന നിങ്ങൾക്കും അറിയാം. അതിൻ്റെ ഒരു വരി, ജോലി മൂലം വേദവാക്യ ശോധനത്തിനിടയില്ലെന്ന് ഏതുമൊരു നാണം കൂടാതോതിടുന്ന ജഡന്മാര്. വേദപുസ്തകം വായിക്കല്ലേ നേരമില്ലെന്നാ പറയുന്നത്. ജോലി മൂലം, ജോലി മൂലം, അതാ ജോലി മൂലം വേദവാക്യ ശോധനത്തിനിടയില്ലെന്ന് ഏതും ഒരു നാണം കൂടാതെ ഓതിടുന്ന ആ യവന്മാരെ കൊണ്ടുവരാനാ.
വേദപുസ്തകം വായിക്കുന്നു. ജഡന്മാർ.
സ്തോത്രം. ഒരു നേരം കഴിക്കാനൊത്തില്ലെങ്കിലും പുസ്തകം വായിക്കുന്നതും ധ്യാനിക്കുന്നതും മുടങ്ങരുത്. ഇത് അണ്ണാക്കിന് മധുരമാണ്. സ്തോത്രം. വെറുതെ ഇരിക്കുമ്പോഴും വേദപുസ്തകം വായിക്കണം.
ആമേൻ.
ഞാൻ ഈയിടെ ബഹുമാനപ്പെട്ട സി വി ജോണപ്പച്ചനെ കാണാൻ ചെന്നു. അന്നേരം കർത്താവിൻ്റെ ദാസൻ ജോർജ് പാസ്റ്റർ പറഞ്ഞത് എപ്പോഴും വേദപുസ്തകം വായനയാണ്. നമ്മൾ വേദപുസ്തകം വായിക്കുന്ന പ്രസംഗിക്കാൻ വേണ്ടിയാണ്. നാളെ ഒരു യോഗമുണ്ട്, അതുകൊണ്ട് ഇന്ന് വേദപുസ്തകം ഒന്ന് വായിക്കണം.
വായിച്ചേക്കാം,
അടുത്ത ദിവസം ഒരു യോഗമുണ്ട്, എന്തേലും ഒന്ന് തട്ടിക്കൂട്ടി കൊണ്ടുവരണം. എന്നാൽ സി വി ജോൺ ഇപ്പം വേദപുസ്തകം വായിക്കുന്ന പ്രസംഗിക്കാനല്ല, ക്ഷീണിതനാ, ട്യൂബൊക്കെ ഇട്ടിരിക്കുക, നല്ല പ്രായമായി, കട്ടിലേന്ന് എഴുന്നേക്കുന്നത് തന്നെ ബുദ്ധിമുട്ടിയ, സ്വഭാവത്തിന് പോലും പോകുന്നില്ല. പ്രസംഗിക്കാനല്ല വേദപുസ്തകം വായിക്കുന്നത്. നമ്മൾ സമയമില്ലാത്ത നേരത്തെ പെട്ടെന്ന് വായിക്കുന്ന മൂന്ന് പോയിന്റ് എങ്ങനെയും ഒപ്പിക്കണം.
ഒപ്പിക്കാം.
രണ്ടാമത്തെ പോയിന്റിനെ നിന്നെയും കൊല്ലും ഞാനും ചാവുമെന്നും പറഞ്ഞ് നിൽക്കുക. മൈക്കിൻ്റെ വോളിയം കൂട്ടി അലറി അട്ടകസി ചാർത്ത്. അതിനല്ല വേറെ പുസ്തകം വായിക്കേണ്ടത്. Praise the Lord. അത് ഇടയ്ക്ക് കയറി പറഞ്ഞതേ ഉള്ളൂ. സൈമൺ സാറിൻ്റെ പ്രയോഗമൊക്കെ എനിക്കിഷ്ടമാണ്. ജോലി മൂല്യം വേദവാക്യ ശോധനത്തിനിടയില്ല നേതുമൊരു നാണം കൂടെ തോതിടുന്ന ജഡന്മാരെ കൊണ്ടുവാ കൊണ്ടുവാ നീ ഈ പാപികളെ കൊണ്ടുവാ,
ചേട്ടന്മാരെ കൊണ്ടുവാ നീ, പാപികളെ കൊണ്ടുവാ കൊണ്ടുവാ നീ,
ആ കൊണ്ടുവാ
കൊണ്ടുവാ നീ, ഈ പാപികളെ കൊണ്ടുവാ കൊണ്ടുവാ നീ.
അതെ, ശ്രദ്ധിക്കുക. അപ്പോൾ ജയിക്കുന്നവന് എന്തൊക്കെ ലഭിക്കും? വെളിപ്പാട് പുസ്തകത്തെ പറ്റി ഇനി മുഖവരി ഒന്നും പറയേണ്ട, എല്ലാം നിങ്ങൾക്ക് അറിയാം. രണ്ട് മൂന്ന് സഭ അധ്യായങ്ങൾ ഏഴ് സഭയ്ക്കുള്ള ദൂതാണ്. അതിൽ മൂന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിലെ സഭ ഏത് സഭ? സർദീസിലെ സഭയോടുള്ള ദൂത. ആ ദൂതിൽ പറഞ്ഞു വരികയാണ്, ജയിക്കുന്നവന് ജയിക്കുന്നവൻ വെള്ള ഉടുപ്പ്
വെള്ളയുടുപ്പ്.
ധരിക്കും.
ധരിക്കും. അപ്പൊ ഈ സഭയ്ക്ക് തന്നെ ഒന്ന് പരിചയപ്പെടുത്തുന്നതാണ് ഒന്നാം വാക്യം. വായിച്ചേ.
സർദീസിലെ സഭയുടെ ദൂതൻ എഴുതുക, ദൈവത്തിന്റെ ഏഴാത്മാവും ഏഴ് നക്ഷത്രവും ഉള്ളവൻ അരുളി ചെയ്യുന്നത്
ആ ആ അപ്പൊ ഈ പരിചയപ്പെടുത്തുക, അല്ലയോ ദൈവസഭയെ, നിങ്ങളോട് ദൂത് പറയുന്ന ഞാൻ ആരാന്ന് ചോദിച്ചാൽ ഏഴ് ആത്മാവും ഏഴ് നക്ഷത്രവും ഉള്ളവൻ എന്ന് പറഞ്ഞാൽ, ഏഴ് ആത്മാവെന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും പരിജ്ഞാനത്തിന്റെയും ബലത്തിന്റെയും ശക്തിയുടെ അവിടെ കൊടുത്തിട്ടുണ്ടല്ലോ യെശയ്യാ പ്രവചനത്തിൽ.
അരുളി ചെയ്യുന്നത്.
അവിടുന്ന് മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല.
ജീസസ്.
ഈ ആത്മാവുള്ള ദൈവമാണ് നിങ്ങളോട് അരുളി ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചോണം, അവിടത്തേക്കൊന്നും മറവല്ല. അതാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ കാട്ടിക്കൂട്ടുന്ന വിക്രിയകളും ചെയ്തു കൂട്ടിയ നാശക്കൊള്ളിയും ഇതെല്ലാം ദൈവം അറിയാം. ഞായറാഴ്ച ആകുമ്പോൾ നമ്മൾ വെള്ള ഉടുപ്പും എല്ലാം ഇട്ട് പമ്മി വന്ന് ഇരിക്കുക. സ്തോത്രം. ദൈവം ഇതെല്ലാം അറിയുന്നുണ്ട്. ഇച്ഛ, നിലവുകള്, സംസാരം, രീതി, ചെയ്തി, പ്രവർത്തികള് എല്ലാം മുഴുവൻ കേസും അറിഞ്ഞേച്ചാ. സ്തോത്രം. കുറഞ്ഞ പക്ഷം വെളുപ്പിനെ എഴുന്നേറ്റല്ലെങ്കിൽ തലേന്നെങ്കിലും എൻ്റെ ദൈവമേ വന്നുപോയത് മുഴുവൻ പൊറുക്കണേ, ക്ഷമിക്കണേ എന്ന് അലയിച്ച് പ്രാർത്ഥിച്ചോണം. അപ്പൊ കർത്താവ് തന്നെ ഒന്ന് പരിചയപ്പെടുത്തി. അപ്പൊ ശ്രദ്ധിക്കുക, ഒന്ന് പരിചയപ്പെടുത്തി, രണ്ട് ഇവരെ അഭിനന്ദിക്കുന്നു. അതാണ് നാലാം വാക്യം. ഒന്ന് വായിച്ചേ.
എങ്കിലും എങ്കിലും ഉടുപ്പ് മലിനമാകാത്ത കുറെ പേർ സർദീസിലുണ്ട്.
എങ്കിലും ഉടുപ്പ് മലിനമാകാത്ത
മൽ
കുറെ പേർ സർദീസിൽ നിനക്കുണ്ട്.
കുറെ പേര് സർദീസിലുണ്ട്.
സർദീസിൽ നിനക്കുണ്ട്
കുറെ പേരുണ്ട്. എല്ലാ കാലയളവിലും ഒരു ശേഷിപ്പ് കാണും. കുറച്ച് പേര് മലിനമാകാത്ത കുറച്ച് പേര് എല്ലായിടത്തും ഉണ്ട്.
കുറച്ചു പേര്.
വീട്ടിലിപ്പോൾ അപ്പനും അമ്മയും മക്കളും വല്യപ്പനും വല്യമ്മയും കുടുംബാംഗങ്ങൾ ധാരാളം ഉള്ളിടത്താണെങ്കിലും മലിനമാക്കാത്ത ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ.
ആമേൻ.
എല്ലാവരും ബന്ധിക്കോസൊക്കെയാ. നിങ്ങൾ ഞങ്ങൾ I P C, നിങ്ങൾ ഞങ്ങൾ ചർച്ച് ഓഫ് ഗാഡ്, നിങ്ങളാര്? ഞങ്ങൾ അസംബ്ലീസ് ഓഫ് ഗാഡ്, നിങ്ങൾ ഞങ്ങൾ എല്ലാവരും പഴയ ടി പി എംകാരാ. അഭിനന്ദിക്കുന്നു. പക്ഷേ മലിനമാകാത്ത കുറച്ച് പേരേ ഉള്ളൂ.
അത് വീടാണെങ്കിലും ലോക്കൽ സഭയാന്നേലും സെന്റർ ആന്നേലും കേന്ദ്രമാന്നേലും വേൾഡ് മൊത്തം സഭ സാർവത്രികമാണല്ലോ. മൊത്തത്തിലെടുത്താൽ കുറച്ച് പേരേ ഉള്ളൂ മലിനമാകാത്തവർ. സ്തോത്രം. ബാക്കി സിംഹഭാഗം ആൾക്കാരും മലിനപ്പെടുത്തുക. ഉടുപ്പ് ജീവിതത്തെ കാണിക്കുന്നതാണ് ആത്മീയ വ്യാഖ്യാനം. അപ്പൊ എല്ലാ കാലയളവിലും എല്ലാ ഇടങ്ങളിലും മലിനമാകാത്ത കുറച്ച് പേര്.
കുറച്ചു പേര്
സ്തോത്രം. മലിനത മാറി നമ്മൾ മഹിമയിൽ വിളങ്ങാൻ മനുവേലിൻ നിണം ചിന്തി നരരെ വീണ്ടെടുപ്പാൻ. മലിന
മാറി
മനുവേലിൻ നിണം ചിന്തി
നിണം ചിന്തി മനുവേൽ നിണം ചിന്തി വീണ്ടെടുക്കാം.
മകൾ സ്നേഹം
മകൾ സ്നേഹം പരലോക പിതാവൂതൻ മകനെ മരിപ്പതിനായി കുരിശിൽ കൈവെടിഞ്ഞു.
ഓ
മകൾ സ്നേഹം മകൾ സ്നേഹം പരലോക പിതാവൂതൻ മകനെ മരിപ്പതിനായി കുരിശിൽ കൈവെടിഞ്ഞു. മകൻ ഹല്ലേലൂയ.
കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കാം. അപ്പൊ ഒന്ന്, അവരെ ഒന്ന് പരിചയപ്പെടുത്തി, ഏഴാത്മാവുള്ളവനാ നിങ്ങളോട് സംസാരിക്കുന്നത്. രണ്ട്, അവരെ അഭിനന്ദിച്ചു. കർത്താവ് അഭിനന്ദിക്കും, അഭിനന്ദിക്കേണ്ടവരെ അഭിനന്ദിക്കും.
പിന്നെ
നല്ല മാതൃക യേശു കാണിച്ചു. ഒരിക്കൽ പറഞ്ഞു, സ്ത്രീയെ നിന്റെ വിശ്വാസം വലിയതാ, അഭിനന്ദിച്ചു.
വലുത്
സാക്ഷാൽ ഇസ്രായേലിൻ ഇവനിൽ ഉണ്ട്, അഭിനന്ദിക്കുന്നതാണ്.
കപടമില്ല.
അപ്പൊ അഭിനന്ദനം. അടുത്തത് ആക്ഷേപം. ആക്ഷേപിക്കേണ്ട വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സൂക്ഷം സന്ദർഭോചിതമായിട്ട് വളരെ പരിജ്ഞാനത്തോടെ കർത്താവ് ആക്ഷേപിച്ചിട്ടുമുണ്ട്. നിനക്ക് ജീവനുണ്ടെന്ന് പേരുണ്ടെങ്കിലും നീ മരിച്ചവനാ.
പേര് മരിച്ചവൻ.
പെന്തിക്കോസുകാരോട് പറയാനുള്ള ആക്ഷേപം, പെന്തിക്കോസ് എന്ന് പേരേ ഉള്ളൂ, പെന്തിക്കോസിന്റെ അനുഭവം നിനക്ക് ഇല്ല. അതാ ആക്ഷേപം. നീ ഇങ്ങനെ വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്, ഇപ്പം ലൈറ്റ് കൂടെ കത്തുന്ന ബോർഡാണല്ലോ, എന്ന് വഴിയാ നടന്നു പോകുന്ന, അതിനെന്നാ പറയുന്നത്?
L E D
L E D. ചർച്ചിന്റെ വാതുക്കലെല്ലാം L E D, ചുമന്നതും മഞ്ഞ നീല.
ഇന്ത്യൻ പെന്തിക്കോസ്. രണ്ട് വളവ് കഴിയുമ്പോൾ അസംബ്ലീസ് ഓഫ് ഗാഡ്. മൂന്ന് വളവ് കഴിഞ്ഞാൽ തിരിഞ്ഞു വരുമ്പോൾ ചർച്ച് ഓഫ് ഗാഡ്. അത് കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോൾ the Pentecost mission. Board തല്ലിപ്പറിക്കണമെന്നല്ല ഞാനീ പറഞ്ഞത്. ബോർഡിനകത്തല്ല പെന്തിക്കോസ്, നിന്റെ ജീവിതമാ പെന്തിക്കോസ്. Praise the Lord. നീ പെന്തിക്കോസ് വന്നിട്ട് ഇത്രയും കൊല്ലമായി നീ അഭിഷേകം പ്രാപിച്ചോ? അസമ നീ വന്ന ആ വർഷം കമ്മിറ്റി കയറിയതാ. നീ വന്ന ആ വർഷം തന്നെ കമ്മിറ്റി കയറി. അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോ നീ ഇലക്ഷനിൽ നിന്നു. കള്ളൻ, അഭിഷേകം പ്രാപിച്ചില്ലല്ലോ. എങ്ങനേലും ഇതിനകത്ത് ഈ ബോർഡേ ഉള്ളെന്ന്, ബോർഡിനകത്തല്ല, നീ പെന്തിക്കോസായിരിക്കണം.
ജീസസ്.
ഒരു ബോർഡും അങ്ങോട്ട് പോവുകയല്ല. നിനക്ക് ജീവനുണ്ടെന്ന് പേരാ, പക്ഷേ നീ അത്തിരിക്കുക.
മരിച്ചവൻ.
നീ ഇതുവരെ അഭിഷേകം പ്രാപിച്ചിട്ടില്ല. നീ പത്ത് മണിയാകുമ്പോൾ നല്ല വടി പോലെ മുണ്ട് ഷർട്ടും തെറുത്തുമൊക്കെ വെച്ച്, ഞാനതിനെതിരല്ല, തെറുത്ത് വെക്കുവോ ഉടക്കി വെക്കുവോ? ആ വന്ന് നിനക്കൊരു ഫിക്സഡ് കസേരയുണ്ട്. നീ ഇന്ന് വരെ ഉറക്കെ കൈയടിക്കുന്നുണ്ടോ? ഉറക്കെ ഒരു ഹല്ലേലൂയ. നീ നൂറ് കിലോ ഉണ്ടല്ലോടാ, അതിനെടുത്ത തീറ്റയും തിന്നും. ഇന്ന് വരെ ഒരു ഹല്ലേലൂയ പറഞ്ഞിട്ടില്ല. നീ പെന്തിക്കോസാന്ന് പേരേ ഉള്ളൂ, പെന്തിക്കോ പെന്തിക്കോസ് അനുഭവമില്ല. അതാ ആക്ഷേപം.
യെസ്. ആമേൻ.
എന്താ പെന്തിക്കോസ്? രക്ഷാനിർണയം പ്രാപിച്ചിരിക്കണം, വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെട്ടിരിക്കണം, അവ പരിശുദ്ധാത്മ നിറവിനെ പ്രാപിക്കണം എന്ന് പറഞ്ഞാൽ അന്യഭാഷ പറഞ്ഞ് നീ ദൈവത്തെ മഹത്വപ്പെടുത്തണം, തിരുമേശ എടുക്കണം.
ജീസസ്.
വന്ന കാലത്ത് കമ്മിറ്റി കയറി എന്ന് വരെ അവൻ തിരുമേശ എടുക്കുകയല്ല. തിരുമേശയായിട്ട് തിരുമേശ മുറിക്കാൻ നിർത്തുമ്പം വെളിയിൽ ചാടും. നമ്മളോർക്കാൻ അത്യാവശ്യം കോള് വന്ന ചുമ്മാതാ അപ്പം നുറുക്കുമ്പോ ഇവൻ ആ ഇവിടെങ്ങാനും അങ്ങനെ പോയാ നീ അതിലേ അങ്ങ് പൊക്കോണം. സ്തോത്രം.
ആമേൻ.
അപ്പം നുറുക്കി സംബന്ധിക്കണ്ടേ? സ്തോത്രം. വേർപാട് പാലിക്കണ്ടേ? ഇതാ പെന്തിക്കോസ്. കർക്കശമായി വേർപാട് പാലിക്കണം. കാണുന്നിടത്തെല്ലാം അങ്ങ് ആ അവിടെയും ചെന്ന് ഇവിടെയും ചെന്ന് അടിപ്പത്താണ്ട കിടക്കുന്ന തിത്തൈ എന്നും പറഞ്ഞ് അവിടെ പോയി ഉണ്ണിയപ്പം തിന്ന്, ഏതിൻ്റെ ഉണ്ണിയപ്പം എന്ന് ഞാൻ പറയുന്നില്ല. അപ്പുറം പോയി തൂശൻ, ഇനിയിപ്പോൾ ഓണം വരിക, ഉണ്ണാണ്ടിരിക്കുക മിക്കതും. അച്ഛാ നമുക്ക് തങ്കമണിയുടെ വീട് വരെ പോകണം. അതിന് അവൾ പറഞ്ഞു എല്ലാ ഓണത്തിനും വിളിക്കുന്ന നമുക്കിത്, നമ്മൾ ഓണം ആകുമ്പോൾ നമ്മുടെ ഉപദേശി ഉപവാസ പ്രാർത്ഥന വെക്കും. അതാണ് നമുക്കൊന്ന് ഓണം ഉണ്ണാൻ പോകരുത്. തൂഷനെല്ലാം തൂഷനെല്ലാം വെട്ടിയിട്ടേ നമുക്ക് ഇച്ചിരി ഉപ്പേരി വറക്കണം. എവിടെ കിട്ടി ഏത്തക്കൊല? വയനാട്ടിൽ കിട്ടും, പൊക്കോ, ആ ചുരം കയറി. ആവശ്യമില്ലാത്തടത്തെല്ലാം പോകുക. സകല ചടങ്ങിനും വേർപാട് പാലിക്കണം. ഒരു കാര്യത്തിലല്ല, എല്ലാ കാര്യത്തിലും വേർപാട് പാലിക്കണം. അതാ പെന്തിക്കോസ്. എന്താ പെന്തിക്കോസ്? അന്യഭാഷയുണ്ട്, നിന്നിട്ടില്ല. വെളിപ്പാടുണ്ട്, അതാ പെന്തിക്കോസ്. പ്രവചനമുണ്ട്, അതാ പെന്തിക്കോസ്. അവ ഭാഷകളുടെ വ്യാഖ്യാനമുണ്ട്, അതാ പെന്തിക്കോസ്.
ഹല്ലേലൂയ.
വീര്യപ്രവർത്തി എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ചാൽ ഭൂതമുള്ള ശക്തി, ഭൂതശക്തി ആണെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ വിട്ടുമാറും.
യെസ്.
അതാ വീര്യപ്രവർത്തി. ഇത് രോഗശാന്തി, നിന്നിട്ടില്ല. സ്തോത്രം. ഇതാ പെന്തിക്കോസ്. Praise the Lord. ആട്ടെ, ഞാന് അധികം ആ ഭാഗത്ത് നിൽക്കുന്നില്ല. ജീവ ആക്ഷേപമാ, ജീവനുണ്ടെന്ന്
പേര്
പേരുണ്ടെങ്കിലും.
ചുമ്മാ ഇങ്ങനെ പേര് വായിട്ടിരിക്കുക. Doctor reverend so and so. ചില മരണവീടുകളിൽ നിങ്ങൾ ചെന്ന് അവരുടെ ഔദ്യോഗിക വിഷയങ്ങളെല്ലാം അവിടെ അങ്ങ് ആ പെമ്പിള കരഞ്ഞിരിക്കുക, പിള്ളേർ ഭാരപ്പെട്ടിരിക്കുക, അല്ലെ ഭാര്യ മരിച്ചു ഭർത്താവ് കരഞ്ഞ് ദുഃഖത്തിലിരിക്കുക.
വിളമ്പ
ഈ പുള്ളിയുടെ കസർത്തെല്ലാം കൂടെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഞാൻ ഉൾപ്പെട്ട് നിൽക്കുന്ന ആ ഇന്നതിൻ്റെയും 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 ഇനി ഞാൻ മിക്കവാറും ഉൾപ്പെടാൻ സാധ്യത ഉള്ളതിൻ്റെയും. എടാ പെമ്പിളയുടെ വിചാരമല്ല അവിടെ എന്നാ പറയുന്നേ എന്ന് പറ. എൻ്റെ മോൻ ഇപ്പോൾ ഡാളസിൽ നിന്ന് വിളിച്ചു.
വിളിച്ചു
അപ്പൊ എല്ലാവരും പറഞ്ഞു മോൻ ഡാളസിൽ ഉണ്ട്.
ഉണ്ടോ?
ഞാൻ എതിര് പറഞ്ഞതല്ല, അവനെ ആർക്കും അറിയാൻ മേല. സ്തോത്രം. ഇപ്പൊ പിന്നെ മരണ വീട്ടിൽ ചെന്നാൽ നമ്മക്കൂടെ പോട്ട അവിടെ ഇവിടെ ഇരുന്ന് ഇതിനകത്തൂടെ കാണും. നമ്മളിത് കേട്ട് അവനവിടെ ബിസ്ക്കറ്റ് തിന്നോണ്ടിരുന്ന ചാക്കോ ചായനെ ഓർക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന കുറെ വിഡ്ഢികള്, അതിനൊക്കെ വേറൊരു ദിവസം വെച്ചേക്കണം. എന്നാൽ ചിലര് പരിജ്ഞാനത്തോടെ പറയും, അവരെ നമുക്ക് അഭിനന്ദിക്കാം. പരിജ്ഞാനത്തോടെ രണ്ട് വാക്ക്. ഇതെല്ലാം കൂടെ വെച്ചേച്ച് നമ്മളിങ്ങനെ കാണുക.
എന്നിട്ട് നാക്കിട്ട് തെള്ളുന്ന പല്ലിനിടെ കയറിയതാണ്. എന്തെല്ലാം വിക്രിയകളാന്ന് ഓർത്തണം. ഈ ലോക്കൽ സഭയുടെ ശുശ്രൂഷകന്മാരെ സമ്മതിക്കണം. ഇത് എട്ട് മണിക്ക് കൊണ്ട് വെച്ചാൽ അന്നേരം മുതൽ അടക്കിയാലും പോകാൻ പറ്റുമോ? അടക്കം കഴിഞ്ഞ് വീട്ടിലും അയ്യോ അത് നിങ്ങൾ വിഷമിക്കുക. ഞങ്ങളെ പോലുള്ളവരൊക്കെ ചെന്നേച്ച് രണ്ട് വാക്ക് പറഞ്ഞല്ലേ അവസരം കിട്ടി അങ്ങ് പോവുക. അയ്യോ, അവരെ സമ്മതിക്കണം, ബുദ്ധിമുട്ടാണ്. ആട്ടെ, ഞാൻ ആ ഭാഗം വിവരിക്കുന്നില്ല. പെന്തിക്കോസ് എന്ന് പറഞ്ഞാൽ ഈ വേർപാടും വിശുദ്ധിയും അന്യഭാഷയും പ്രവചനവും വെളിപ്പാടും ദർശനവും വീര്യപ്രവൃത്തിയും രോഗശാന്തികളും, അതാ പെന്തിക്കോസ്. ഇപ്പോഴത്തെ രോഗശാന്തി ഒന്നുമല്ല. ഞങ്ങളുടെ ഒരു യാക്കോച്ചായൻ യോഗത്തിന് ചെന്നപ്പോ ഒരു ബിരുദൻ ഈ അന്തരീക്ഷം ലൈറ്റും മൈക്കും സൗണ്ടും ഈ അന്തരീക്ഷം എല്ലാം കൂടെ അങ്ങോട്ട് വെച്ച് യാക്കോച്ചായൻ ഇതെല്ലാം കൂടെ കണ്ട് അന്തം വിട്ട് അയാൾ ഈ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, നടുവിന് പ്രയാസം, എല്ലാം കൂടെ നിർബന്ധിച്ചോണ്ട് പോയപ്പോ സുപ്രസിദ്ധ രോഗശാന്തി വര പ്രാപ്തൻ. ആര്? പേര് ഞാനിപ്പോ പറയുന്നില്ല. പ്രാപ്തൻ അങ്ങോട്ട് വന്ന് അവസാനം ഈ പാവം പിടിച്ച് ആക്കോച്ചനെയും കൊണ്ടുപോയി പ്രാർത്ഥിക്കാനായിട്ട്. അത് പ്രാർത്ഥിച്ച് ഏതാണ്ടെല്ലാം കൂടെ പറഞ്ഞേച്ച് ബെൽറ്റ് കൂടി ഊരോട്ടെറിഞ്ഞു. അവസാനം ചാക്കോച്ചൻ യോഗം കഴിഞ്ഞ് ബെൽറ്റ് തപ്പി നടക്കുക. അയാൾക്ക് സൗഖ്യമൊന്നും വന്നില്ല. അയാൾ പറഞ്ഞു, എൻ്റെ ബെൽറ്റും കാണുന്നില്ല, എനിക്ക് തീരെ വല്ല കാര്യമുള്ള കാര്യമാണോ? നിന്നോട് ആര് പറഞ്ഞു ബെൽറ്റ് ഊരാൻ? ബെൽറ്റ് ഊരി വെച്ച് അവനവൻ്റെ കാറെ കയറി വീട്ടിൽ പോയി. ആകാശനോടെല്ലാം ഓട്ടോയും തപ്പി നടക്കുക, ബെൽറ്റും തപ്പി. ആ രോഗശാന്തി അല്ലേ പറഞ്ഞത്? യേശു സൗഖ്യമാക്കിയാൽ പൂർണ്ണ വിടുതല. പിന്നെ ഒരു ബെൽറ്റും തപ്പണ്ട, ഊന്നുവടിയും വേണ്ട, ഒന്നും വേണ്ട, പൂർണ്ണ വിടുതല. ആ രോഗശാന്തിയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. രോഗശാന്തി നിന്നിട്ടില്ല, ഇന്നുമുണ്ട് രോഗശാന്തി. വിശ്വസിക്കുന്നവര് യേശു സൗഖ്യമാക്കും. യവന്മാര് കാണിക്കുന്ന ഒന്നുമല്ല കേട്ടോ. ഭയങ്കര രോഗശാന്തി വരെ പ്രാർത്ഥന. എന്നിട്ട് ഇവന്റെ വെമ്പള അസുഖം വരുമ്പം വലിയ ഹോസ്പിറ്റൽ. എന്നാ നീ നിന്റെ കൈ അവിടെ തലയിലോട്ട് വെക്ക്. ആ അവള് നല്ല പെരുക്ക് പെരുക്കും, നിന്നെ അവക്ക് നന്നായിട്ടറിയാം. അതിലെ നീ പോകുന്നിടത്തെല്ലാം അവള് പിടിക്ക പിടിക്ക നിൽക്കുകയല്ലേ, ഇടം വലം തിരിക്കാതെ. അവളും കയറി ഫ്രണ്ടിൽ ഇരിക്കുക. കാരണം നിന്നെ അവക്ക് കാ കാശിന് വിശ്വാസമില്ല. ആ വിശ്വാസമില്ല, ആ വിശ്വാസമില്ല. നിന്നെ ഇടം വലം വിടുകയല്ല, പിടിക്ക പിടിക്ക ഇങ്ങനെ നിൽക്കുക. അതുകൊണ്ടല്ലേ ഇപ്പൊ രണ്ടുപേരുടെ സിസ്റ്റർ ശുശ്രൂഷിക്കുന്നു, ബ്രദർ ശുശ്രൂഷിക്കുന്നു. ആ നല്ല സിറ്ററും വെതറും. അവന് വെതറാ, അതിന് നൈസിൽ പൗഡറുണ്ട്.
വെതർ മനസ്സിലാകുന്നുണ്ടോ? ഇപ്പൊ കാണിക്കുന്ന ഈ രോഗശാന്തി തട്ടിപ്പല്ല. ലോകത്തോട് പെന്തിക്കോസുകാരോട് ഞാനൊരു കാര്യം പറയാം, വചനത്തിൽ നിന്ന് രോഗശാന്തി ഇന്നുമുണ്ട്, സൗഖ്യമാക്കുന്ന യേശുവുണ്ട്, പ്രവചനം ഇന്നുമുണ്ട്, നിന്നിട്ടില്ല. പക്ഷേ യവന്മാര് കുറെ കള്ളന്മാര് ഇതെല്ലാം നശിപ്പിക്കുക. യേശു ഇന്നും ജീവിക്കുന്ന ദൈവം, യേശുവിൽ കൂടി ഇന്ന് സൗഖ്യം അനുഭവിക്കുന്നുണ്ട്. അവിടുന്ന് രോഗശാന്തി കൊടുക്കുന്ന പരമവൈദ്യനാണ്. തന്റെ പാദപീഠമെന്റെ വൈദ്യശാലയാ,
വൈദ്യശാലയാ
തന്റെ പാദ
പീഠമെന്റെ വൈദ്യശാലയാ
അതിൽ ഉണ്ടനേകം ഔഷധങ്ങൾ
ഉണ്ടനേ രോഗശാന്തിക്കായി
അതിൽ
ഉണ്ടനേകം ഔഷധങ്ങൾ രോഗശാന്തിക്കായി
തന്റെ പാദ
പീഠമെന്റെ വൈദ്യശാലയാ
തന്റെ പാദ
പീഠമെന്റെ വൈദ്യശാലയാ ഉണ്ടനേകം ഔഷധങ്ങൾ രോഗശാന്തിക്കായി ഉണ്ടനേകം ഔഷധങ്ങൾ രോഗശാന്തിക്കായി.
കരമുയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ.